കെട്ടിടത്തിൻ്റെ ഭംഗി നിങ്ങൾ തീരെ നോക്കേണ്ടതില്ല. എന്നാൽ ഞങ്ങളുടെ നാട്ടിലെ മണ്ണിനോട് മല്ലടിക്കുന്ന യഥാർത്ഥ മനുഷ്യരെ കാണണമെങ്കിൽ രാവിലെ ഒരു എട്ടര മണിയാകുമ്പോൾ ഇവിടെ എത്തിയാൽ മതി. ഇതാ ദിവാരേട്ടനുണ്ട്, ബാലനുണ്ട്. തളിര് കാർഷിക വിപണന കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ, മഞ്ഞൊടിയിൽ. രാവിലെ തന്നെ കൃഷിക്കാർ കൊണ്ടുവരുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥലമാണിതാ. നമ്മുടെ സദാനന്ദേട്ടനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ തിരക്ക് പിടിച്ച മനുഷ്യൻ, കൃഷി ജീവിതമായിട്ട് സ്വീകരിച്ച ആൾ ബിജിതയാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യദർശി. കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയായി ഡീൽ ചെയ്യുന്നത് നമ്മളെ തന്നെ നാട്ടുകാരിയായിട്ടുള്ള ബിജിതയാണ്. സദാനന്ദേട്ടൻ ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ദിവാരേട്ടനും ബാലനും അതുപോലെ സദാനന്ദേട്ടനും സാധനങ്ങൾ കൊണ്ടുവന്നത് തൂക്കാനുള്ള പരിപാടിയിലാണ്. ചീരയാണ് ഇവിടെ കാര്യമായിട്ട് ആളുകൾ കൊണ്ടുവരുന്നത്. നല്ല ഫ്രഷ് ചീര കിട്ടണമെങ്കിൽ ഇപ്പോൾ രാഘവന്നാരാണ് ചീര തൂക്കിക്കൊണ്ടിരിക്കുന്നത്. രാഘവന്നാർ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാറുണ്ട്. ഇതാ ഒരു സുഹൃത്ത് ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. കൊണ്ടുവന്നുള്ള സാധനങ്ങൾ വിൽക്കാനോ വാങ്ങാനോ ഉള്ള ശ്രമത്തിലാണ്. നല്ല ഒന്നാം തരം ചീര കിട്ടും. എല്ലാതരം കാർഷിക വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. അതാ ഈ സുഹൃത്ത് സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. മര്യാദ വില കൃഷിക്കാരന് കിട്ടുമെന്നുള്ളതാണ്. വലിയ വിലപേശലില്ല. അതുപോലെ തന്നെ മാർക്കറ്റിലെ ഇടത്തട്ട് കുറേ കുറഞ്ഞു കിട്ടും. കേരള ഗവൺമെൻറ്റിൻ്റെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലൊന്നായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ കാർഷിക വിപണന കേന്ദ്രത്തിൽ നിന്ന് പച്ചക്കറികൾ സാധാരണ ആളുകൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതിന് പുറമെ സ്ഥാപനങ്ങളിലേക്ക്, വിവിധ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ വന്നിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നല്ല അടിപൊളി വെള്ളരിയുണ്ട്, ഫ്രഷാണ്. ബിജിതയാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. ഓരോരോ ഗൗരവത്തിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു കുട്ടിയാണത്. അപ്പോൾ അതാ ഞങ്ങളുടെ പ്രധാനപ്പെട്ട കൃഷിക്കാരിലൊരാൾ സോമൻ, കുനമണ്ണിൽ സോമൻ തൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങളായിട്ട് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇതുപോലെ നിരവധി പേര് വരുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ചിലർ വരും. അതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും എല്ലാവരെയും ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ നാട്ടിലെ എല്ലാ കൃഷിക്കാരെയും എനിക്ക് കിട്ടില്ല. ഈ നാട്ടിൽ ഇനിയും ഒരുപാട് ഇതേപോലെയുള്ള അധ്വാനിക്കുന്ന കൃഷിക്കാരുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഇപ്പോൾ ഈ തളിര് കേന്ദ്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഒരുവിധം ഈ തളിരിൻ്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തരാണ് എന്ന് തീർച്ചയായിട്ടും പറയും. ഇത് ഞങ്ങളുടെ ശ്രീധരേട്ടൻ. ശ്രീധരേട്ടൻ ഇവിടുന്നാണ് സാധനങ്ങൾ എടുക്കുന്നത്. ശ്രീധരേട്ടൻ ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ വിൽക്കുന്ന ഒരു കച്ചവടക്കാരനാണ്. അപ്പോൾ നോക്കുക, നിങ്ങൾ മഞ്ഞൊടിയുടെ സെൻറ്ററിൽ തന്നെയാണ് ഈ സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് നല്ല പച്ചക്കറികൾ നിങ്ങൾ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള വില ഇവിടെ ഉറപ്പാണ്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം നിങ്ങൾക്ക് പണം ലഭ്യമാണ്. കൃഷിക്കാരുടെ ഒരു കമ്മിറ്റി തന്നെയാണ് ഈ കാര്യങ്ങളുടെയൊക്കെ നോക്കി നടപ്പ് എന്നുള്ളതാണ് എൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.